Hello friends, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു സിമ്പിൾ ചമ്മന്തിയാണ്, പപ്പടം കൊണ്ടുള്ളൊരു ചമ്മന്തി. അപ്പോൾ പപ്പടം തേങ്ങയെ നമുക്ക് ചുട്ടെടുത്തിട്ട് നല്ല കിടുക്കാച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ സാധനം. ഈ ചമ്മന്തി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യമേ ഒരു മൂന്ന് തൊട്ട് നാല് പപ്പടം ചുട്ടെടുക്കുക. ഇത് അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇടാതെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. നല്ല രുചിയാണ്. അപ്പോൾ ഈ സംഭവം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പപ്പടമൊക്കെ ചുട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു തവയിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ജീരകം ഇടണം. പിന്നെ ഉണക്കമുളകും കൂടെ വറുക്കണം. എല്ലാം നമുക്കൊന്ന് വറുത്തരയ്ക്കുക. അതപ്പോൾ അതാണ് അതിൻ്റെ രുചി. മുളകും ജീരകവും വറുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പിന്നെ വെളുത്തുള്ളി, അതേപോലെ തന്നെ കൊച്ചുള്ളി. കൊച്ചുള്ളിയാണ് നല്ല രുചി വരുന്നത്. അപ്പോൾ കൊച്ചുള്ളിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. അതിലേക്ക് ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കെടുത്ത് മാറ്റാം. ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തേങ്ങാപ്പൂള് ഇതുപോലെ പൂളിയിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. സ്റ്റവ് ഇപ്പോൾ അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ ചുട്ടെടുക്കുന്നത് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ സ്റ്റവിൽ ഇതുപോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇതെന്തെങ്കിലും കമ്പ് ഈർക്കിൽ എന്തെങ്കിലും നമ്മൾ കോർത്തിട്ട് എടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യില്ലെങ്കിൽ ഓരോ കഷ്ണം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇതുപോലെ ഒരു നൂൽക്കമ്പിയിൽ ഇതുപോലെ കോർത്തിട്ട് ചെയ്യുകയാണ്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
ചുട്ടെടുത്താൽ നല്ല പച്ചക്കരയ്ക്കുന്നേക്കാളും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ തേങ്ങാപ്പൂളും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. ഇനി ഇതെല്ലാം കൂടെ ഒരു ജാറിലേക്ക് നമുക്ക് മാറ്റാം. ഇനി അല്പം പുളിയും കൂടെ ചേർക്കാം. അതുപോലെ തന്നെ ഇതിന് വേണ്ടത്രയുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതിൻ്റെ കൂടെ നമുക്ക് ഈ പപ്പടം കൂടെ ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുക. ഇതാണ് മെയിൻ സാധനം. പപ്പടം കൂടെ പൊടിച്ച് ചേർത്തിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചമ്മന്തി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. തീരെ നൈസാവണമെന്നില്ല, നല്ല സൂപ്പറായിരിക്കും. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിലും ഇതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ചമ്മന്തി വെച്ചിട്ട് ഒരല്പം നെയ്യും കൂടെ ഇതിൽ ചേർത്തിട്ട് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.